നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ആചാരാനുഷ്ഠാനത്തോടെ വൈവിധ്യമാർന്ന കലാപരിപാടികളുമായി പ്രശസ്ത പൈങ്കുളം വാഴാലിക്കാവ് വേലയുടെ നോട്ടീസ് പ്രകാശനം നടന്നു.
മകരക്കൊയ്ത്ത് കഴിഞ്ഞ ആചാര അനുഷ്ഠാനങ്ങളോടെ മാർച്ച് 13-ാം തീയതി ആഘോഷിക്കുന്ന പ്രസിദ്ധമായ വാഴാലിക്കാവ് വേലയുടെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു. കൊണ്ടത്ത് സുശീലാദേവിയിൽ നിന്ന് തൊഴുപ്പാടത്ത് പ്രാക്കോട്ടിൽ ഗോപകുമാർ നോട്ടീസ് ഏറ്റുവാങ്ങിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ president Muraleedharan TV, vice president K Vijayanarayanan, joint secretary Ramesh Kondayil, executive അംഗങ്ങളായ മധു മൊയ്യത്ത്, രാകേഷ് പണിക്കർ, ഷിബു, മുരളി കൈപ്പുള്ളി, ദിനകരൻ, ശിവൻ കൊണ്ടയിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
1199 കുംഭമാസം 29-ാം തീയതി നടത്തുന്ന വാഴാലിക്കാവ് വേലയോടനുബന്ധിച്ചുള്ള നോട്ടീസിൻ്റെ പ്രകാശനമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. നോട്ടീസ് പ്രകാശനം ചെയ്തിട്ടുള്ളത് കൊണ്ടോത്ത് സുശീല രാമചന്ദ്രൻ അവർകളാണ്. അത് ഏറ്റുവാങ്ങിയത് പ്രാക്കോട്ടിൽ കുടുംബാംഗങ്ങളാണ്. ഇനിയിപ്പോൾ ഈ വരുന്ന വേലയോടനുബന്ധിച്ചുള്ള പറയെടുപ്പ് കുംഭമാസം 1-ാം തീയതി ഫെബ്രുവരി 14-ാം തീയതി മുതൽ ദേശപ്പറയെടുപ്പ് തുടങ്ങുകയാണ്. ആ പറയെടുപ്പിനും കുറച്ച് കാലങ്ങളായിട്ട് നിർത്തിവച്ചിരുന്ന ദേശപ്പറയെടുപ്പ് ഈ 2023 മെയ് മാസം നടന്ന നവീകരണത്തിന് ശേഷം ദേശത്തിറങ്ങി പറയെടുപ്പ് ആരംഭിക്കുകയാണ്. അതിനും ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും അഭ്യർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉച്ചാറൽ വേല മകരമാസം 30-ാം തീയതിയാണ്. ഫെബ്രുവരി 13-ാം തീയതി നടക്കുന്ന ഉച്ചാറൽ വേലയിലും എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അതുമാതിരി വേലയ്ക്കും എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
ഫെബ്രുവരി 14-ാം തീയതി മുതൽ വേലയോടനുബന്ധിച്ച് ദേശപ്പറയെടുപ്പ് ആരംഭിക്കും. മാർച്ച് 7-ന് വേല കൂറയിടൽ, 9-ാം തീയതി അഞ്ചാം വേലയും ആഘോഷിക്കും. 12-ന് കൊച്ചിൻ കലാഭവന്റെ നേതൃത്വത്തിൽ ഗാനമേളയും വേല ദിവസമായ 13-ാം തീയതി അഷ്ടപതി, പഞ്ചവാദ്യം, കൂട്ടിയെഴുന്നള്ളിപ്പ്, ഡബിൾ തായമ്പക എന്നീ വിശേഷാൽ ചടങ്ങുകളും നടക്കും. മാർച്ച് 7-ാം തീയതി വേല കൂറയിടുന്ന ദിവസം മുതൽ കൂനത്തറ വിശ്വനാഥ പുലവരുടെ നേതൃത്വത്തിൽ തോൽപ്പാവക്കൂത്തും അരങ്ങേറും. CCV news, Panjal.